ബുക്ക് മൈ ഷോയിൽ ഇതുവരെ ധ്യാൻ ശ്രീനിവാസൻ സിനിമകളിൽ കാണാത്ത ഒരു ബുക്കിങ്ങോടെയാണ് ഇപ്പം
ആ കഴിഞ്ഞ കൊല്ലം കണ്ടല്ലോ വർഷങ്ങൾക്ക് ശേഷത്തിന് കണ്ടല്ലോ ആ, ഒരു വർഷത്തിന് ശേഷം ആ ആ ആ
അല്ലെങ്കിലും ആ അതെ അപ്പൊ ഈ സ്ലീപ്പർ സെൽ ധ്യാൻ ആരാധകരൊക്കെ ഉണർന്നു എന്ന് തോന്നുന്നു.
സ്ലീപ്പർ സെൽസ് ഉണർന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പലരും പ- അതിലൊരു ഒരു ദിവസമല്ലായിട്ടുള്ളൂ.
ഒരു ദിവസമല്ലേ ആയിട്ടുള്ളൂ ഭയങ്കരമായിട്ടുള്ളത്
എന്തായാലും ആ എന്തായാലും നമുക്ക് ഇന്നത്തെ ദിവസം ഫസ്റ്റ് ദിവസം തന്നെ ഒരു ഫുൾ ഹൗസ് ആൾക്കാർ, ഇന്നത്തെ നൈറ്റ് ഷോസ് എല്ലാം ഫുള്ളാണ്.
അതെ
ഓൾമോസ്റ്റ് ഓൾ കേരള പല സ്ഥലങ്ങളിലും ഫുള്ള് ഹൗസാണ്.
ഉം.
ഫസ്റ്റ് ഹാഫ് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഫസ്റ്റ് ഹാഫിനേക്കാൾ എനിക്ക് സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടെ എൻഗേജിങ് ആയിട്ടും കുറച്ച് രസമുള്ള പരിപാടിയായിട്ട് തോന്നി.
ഉം.
ഭയങ്കര മഹാസംഭവമൊന്നുമല്ല, പക്ഷേ എന്നാലും ഡീസെന്റ്, ഡെഫിനറ്റ്ലി ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്ന ഒരു സിനിമയായിട്ട് നമുക്ക് പേഴ്സണലി തോന്നി. അപ്പൊ എന്തായാലും ഇന്റർവ്യൂ കണ്ടുകൊണ്ടിരിക്കുന്ന പലരും വീട്ടിൽ മാറി നിൽക്കുന്ന പലരും വന്ന് സിനിമ കാണണം. ഇത് സ്ഥിരം അല്ലേ, സ്ഥിരം സിനിമ തന്നെയാണ്.
തിയേറ്റർ വാച്ച് ഡിമാൻഡ് ചെയ്യുന്ന സിനിമ തന്നെ
അപ്പോൾ അതിന്റെ ഒരു ഇതായിട്ട് നമുക്ക് തോന്നുന്നു, നമുക്ക് ഇങ്ങനെ ഭയങ്കര ആരും തന്നെ മോശം പ- എന്ന് വെച്ചാൽ മോശം റിവ്യൂസ് ഒന്നും തന്നെ വന്നിട്ടില്ല.
Well made well made
എല്ലാം ആവറേജ്, അബവ് ആവറേജ്, ഗുഡ് അത്രേ ഉള്ളൂ. അപ്പം എന്തായാലും അബവ് ആവറേജും ഗുഡും ആണ് കൂടുതലും വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് വന്ന നമ്മുടെ വനിത ഒഴിച്ചിട്ടുള്ള ബാക്കിയുള്ള തിയേറ്റർ റിവ്യൂസിലൊക്കെ വന്ന സാധനങ്ങളൊക്കെ തന്നെ ഭയങ്കര പോസിറ്റീവ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒരു കുറച്ചധികം ഒരു വേർഡ് ഓഫ് മൗത്തിലൂടെ വന്ന ആൾക്കാർ കയറി വരുവാണെങ്കിൽ, ഫാമിലി ഒക്കെ വരുവാണെങ്കിൽ, എനിക്ക് തോന്നുന്നു ഇന്ന് ചെറു ചെറുപ്പക്കാരൊക്കെ വന്ന് അത്യാവശ്യം ഇതായിട്ടുണ്ട്.
family
അപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങ് കയറി പോകേണ്ടതാണ്.
ഇപ്പൊ ഇന്റർവ്യൂ കാണുന്ന അമ്മമാരൊക്കെ ഒരുപാട് പ്രാർത്ഥിക്കുമെന്നൊക്കെ പ- പറയാറുണ്ട്.
അതാ പറയാ, ഇന്റർവ്യൂ ഇത് നമ്മളെ നമ്മൾ പറയല്ലോ, ഇത് ഇത് നമ്മൾ കാത്തിരിക്കണ്ട. ഇതെന്തായാലും തിയേറ്ററിൽ ടിക്കറ്റ് എടുത്ത് കാണാൻ പറ്റുന്ന നമ്മുടെ നല്ല സിനിമയാണ്.
വർത്താണ് വർത്തായിരുന്നു സിനിമ
ആ എന്തായാലും ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്ന ഒരു സിനിമയാണ്. ഇവിടെ ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തോ കണ്ടോ, അത്രേ ഉള്ളൂ.
അതെ.
ബാക്കി നാളെ ഏ
ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ റെസ്പോൺസ് തന്നെയാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് സിനിമ ഇറങ്ങുന്നത്?
ആ, അങ്ങ് അത് നമുക്കൊന്നും അറിയില്ലല്ലോ. സിനിമയുടെ കേസ് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
എന്തിനാണ് ഇങ്ങനെ വിശദീകരണം ഓർമ്മിപ്പിക്കുന്നത്
നമ്മളെല്ലാ ആഴ്ചയും കാണുന്ന സിനിമ നമ്മളെ സംബന്ധിച്ചിടത്തോളം പുതിയ രണ്ട് സംവിധായകർ വരുന്നു. അവരുടെ ഒരുപാട് കാലത്തെ എഫേർട്ടും നമ്മളെ വെച്ചിട്ട് വീക്കെൻഡിനെ പോലത്തെ ഒരു ബാനർ എന്നെ വെച്ച് നമ്മളെ വെച്ച് സിനിമ ചെയ്യുന്നു, നമ്മളൊക്കെ അതിന്റെ ഭാഗമാവുന്നു. അതൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ അവർ ഇങ്ങനെ ഒരു സിനിമ ആദ്യമായിട്ട് യൂണിവേഴ്സിന്റെ ഭാഗമായിട്ട് ചെയ്യുമ്പോൾ അവർക്കൊരു പ്ലാൻ ഉണ്ടാവുമല്ലോ. അപ്പൊ അതിന്റെ പ്ലാനിന്റെ ഭാഗമായിട്ട് ഇതുവരെ
അല്ല പിന്നെ ഈ എന്നും എൺപതുകളാണ് തൊണ്ണൂറുകളാണ് ഇങ്ങനെയുള്ള കുഞ്ഞു സിനിമകളാണ് മലയാള സിനിമ.
അതെ അതെ. കാരണം ഇപ്പൊ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അഭിപ്രായം വന്നാൽ പോലും ഈ വർഷം ഇറങ്ങിയ കുറച്ച് പടങ്ങൾക്കൊക്കെ അഭിപ്രായം വന്നിട്ട് ആൾ വരുന്നില്ല. അപ്പൊ ഇപ്പൊ മലയാള സിനിമ ഭയങ്കര ക്രൈസിസിൽ നിൽക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെ ഒരു സിനിമ അഭിപ്രായം വന്നതിന് ശേഷം തിയേറ്ററിൽ ആൾ വരേണ്ടത് ഈ ഇൻഡസ്ട്രിക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യം. അപ്പൊ അതുകൊണ്ട് ഡെഫിനറ്റ്ലി ആൾക്കാർ തിയേറ്ററിലോട്ട് വരണം. ആ, എനിക്ക് തോന്നുന്നു ആ, ഒരിക്കലും അതെ എമ്പുരാൻ വന്നു, പ്രിൻസ് വന്നു, പ്രിൻസിനോടൊപ്പം പടക്കളം വന്നു.
തുടരും വന്നു എമ്പുരാൻ വന്നു പ്രിൻസ്
അതിനെ ഫോളോ ചെയ്തുകൊണ്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു നരിവേട്ടയും അത്യാവശ്യം നല്ല
നന്നായി പോകുന്നു
നല്ല
നല്ല അഭിപ്രായമുണ്ട്
അഭിപ്രായമുണ്ട് അഭിപ്രായമുണ്ട് ഇതിനും നല്ല അഭിപ്രായമുണ്ട്.
അഭിപ്രായമായിട്ടാണ് പോകുന്നത്
അതുകൊണ്ട് ഡെഫിനറ്റ്ലി എല്ലാവരും തിയേറ്ററിൽ വന്ന സിനിമയാണ്.
അതെ അതെ എക്സ്പീരിയൻസ് ചെയ്യുക അതന്നെ.
എന്തായാലും ഒരിക്കലും മോശം സിനിമയല്ല എന്ന് പേഴ്സണൽ നോട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ട് നാളെ നമ്മളിന്നലെ പറഞ്ഞല്ലോ, ബാക്കി നാളെ സക്സസ് പ്രസ് മീറ്റ് നമുക്കൊരു പരിപാടി.
പിന്നെ ഈ ഒരു
കൂടി പ്രതീക്ഷിക്കാം ആ രീതിയിൽ.
നിർത്തിയിട്ടുള്ളത്.
ആ അല്ല, അവർക്ക് അതിന് അതൊക്കെ പ്രൊഡക്ഷൻ തീരുമാനിക്കേണ്ട കാര്യമല്ലോ. അപ്പൊ അതുകൊണ്ട് അവര് തീരുമാനിച്ചിട്ട് അവരെ അറിയിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് ആ
ഇപ്പം ഈ ഒരു യൂണിവേഴ്സ് ആന്ന് പറഞ്ഞ് പറയുന്നുണ്ട് അത് അതേപോലെ ഇപ്പം മിന്നൽ മുരളിയായിട്ട് ഒരു ക്രോസ് ഓവർ വരുന്നുണ്ടെന്നുള്ള രീതിയിൽ ഒരു കുറെ ആൾക്കാർ പ്രതീക്ഷിച്ചിട്ടൊക്കെ സിനിമയ്ക്ക് വരുന്നുണ്ട്.
ആ. അല്ല, ഞാൻ പക്ഷെ ഇന്റർവ്യൂസിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു അങ്ങനെ മിന്നലിലെ ക്യാരക്ടേഴ്സ് ഒന്നും തന്നെ
ഉം.
ഇതിനകത്തില്ല കുറുക്കുമൂല വേറെ പ്ലാച്ചിക്കാവ് വേറെ
ഇതിനകത്ത് ഇല്ല എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു ആ പിന്നെ ഇതൊരു കൊ- ഇതൊരു കോമഡി പടമല്ല. കാരണം പലരും ഇത് ഭയങ്കര ഹ്യൂമർ പ്രതീക്ഷിച്ചു പോകുന്ന ആൾക്കാർക്ക് ഇതൊരു കോമഡി പടമല്ല. ഇത് പ്രോപ്പർ സീരിയൽ കില്ലിംഗ് അല്ലെങ്കിൽ നാട്ടും പുറത്ത് നടക്കുന്ന പ്രോപ്പർ മർഡർ മിസ്റ്ററിയും കില്ലിങ്ങും സീരിയൽ കില്ലിങ്ങും തന്നെയാണ്. അപ്പൊ ഒരു പോയിന്റ് എത്തിക്കഴിഞ്ഞാൽ ഈ സിനിമ ആ വളരെ സിറ്റുവേഷൻ ആയിട്ടുള്ള ഫസ്റ്റ് ഹാഫിലുള്ള ചെറിയ ഹ്യൂമർ ഒഴിച്ചു കഴിഞ്ഞാൽ പടം സെക്കൻഡ് ഹാഫിൽ ഒരു പോയിന്റ് കഴിഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ട് പോകുന്ന പ്ലസ് ഭയങ്കര എൻഗേജിങ് ആയിട്ട് പോകുന്ന ഒരു പരിപാടി.
സിറ്റുവേഷൻ ഹ്യൂമർ സിറ്റുവേഷൻ ആയുള്ള ഹ്യൂമർ
അപ്പം ഭയങ്കര തമാശ പ്രതീക്ഷിച്ച് പോയവർക്ക് ചിലപ്പോൾ നിരാശപ്പെടേണ്ടി വരും. അതുകൊണ്ട് തമാശയൊന്നുമില്ല പ്രോപ്പർ ഇൻട്രീഗിങ് ആയിട്ടുള്ള ഒരു ത്രില്ലറിന്റെ ടെംപ്ലേറ്റ് പിടിച്ചിട്ടുള്ള നാട്ടുമ്പുറം നാടൻ ത്രില്ലർ തന്നെയാണ്.
അതെ ഉം ഉം.
ഓക്കെ
പിന്നെ സിജു ബ്രോയുടെ ഫൈറ്റ് എടുത്തു പറയേണ്ടതാണ്. ഇപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഫൈറ്റ് ഒക്കെ ചെയ്തിട്ട്? ധ്യാൻ ചേട്ടൻ കണ്ടപ്പോഴും എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അത് ഗംഭീര പരിപാടിയായിരുന്നല്ലോ
ഇവനാണ് ഫൈറ്റ് ആദ്യം ഒരൊറ്റ അടിയിലുള്ള പരിപാടിയായിരുന്നു. ഇവനാണ് ഫൈറ്റ് കൂട്ടിയത്. എന്നെ അങ്ങനെ വെറുതെ പണിയെടുപ്പിക്കാതെ വിടണ്ടെന്ന് പറഞ്ഞല്ലേ അല്ലേ
അത് അല്ല, അത് ലാസ്റ്റിൽ ആ ഫൈറ്റ് ഉള്ള കണ്ട കണ്ടിട്ടുണ്ടല്ലോ, അതിലുള്ള കുറച്ച് പരിപാടി ആദ്യം ഒറ്റ അടിയിൽ അവൻ അവിടെ വീഴുന്നായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു തിരിച്ച് രണ്ടു മൂന്ന് അടി കൊള്ളട്ടെ എന്നാലല്ലേ അങ്ങനെ വെറുതെ വിടണ്ടെന്ന് അങ്ങനെ
അതെ അങ്ങനെ വെറുതെ വിടണ്ടത് അല്ല, കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റിലേക്ക് വരുമ്പോ ഭയങ്കര നല്ലതാണ് അങ്ങനത്തെ ഒരു ഫൈറ്റും പരിപാടികളൊക്കെ.
ആ.
അത് നന്നായിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷം.
പിന്നെ അന്നേരത്തെ ക്യാമറ മൂവ്മെന്റ്സ് ഇവിടെ ഒന്ന് പറയേണ്ടതാണ്. കാരണം നോക്ക് ബോട്ടിംഗ് ആണോ ഉപയോഗിച്ചത് അന്നേരം?
നമുക്കോട്ട് യൂസ് ചെയ്തത് ആദ്യമായിട്ടാണ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് മോക്കോബോട്ട് പക്ഷെ നല്ലതായിരുന്നു പരിപാടി തവസി മാസ്റ്ററാണ് ചെയ്തേക്കുന്നത് കൊറിയോഗ്രാഫി.
ആ മൊക്കബോട്ട് മൊക്കബോട്ട്
പിന്നെ ഇതിന്റെ മേക്കേഴ്സ് പുതിയ ആൾക്കാർ ഇത്രയും ഫുൾ ഓഫ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ കാര്യം
അത് വേറെ വലിയ കാര്യമല്ല. കാരണം അവര് ആര് അതെ അതെ അവരിതുവരെ ആരെയും അസിസ്റ്റ് ചെയ്തിട്ടില്ല, അവരാരുടെ കൂടെയും വർക്ക് ചെയ്തിട്ടില്ല അവർ ആദ്യമായിട്ട് ചെയ്യുന്ന സിനിമ.
അവരെന്നാണ് എഴുതിയേക്കുന്നത്. സ്ക്രിപ്റ്റ് ചെയ്തേക്കുന്നത്
അപ്പൊ എനിക്ക് തോന്നുന്നു വീക്കെൻഡ് ഇപ്പൊ ന- എന്നെ വെച്ച സിനിമയിൽ തന്നെ വലിയ ധൈര്യം, പ്രത്യേകിച്ച് ചെറുപ്പക്കാരെ വെച്ചിട്ട് എന്നെ വെച്ച സിനിമ ചെയ്യുമ്പോ അവരുടെ ധൈര്യത്തിന് ഒരു
അതെ റിസ്ക് എലമെന്റ്സ് കൂടുതലാണ്.
ഇതിന്റെ സീക്വൽ ഉടനെ പ്രതീക്ഷിക്കാവോ
നാഷണൽ ഇന്ത്യൻ നാഷണൽ ബ്രേവറി അവാർഡ് കൂടെ കൊടുക്കണം അവർക്ക്.
സീക്വൽ ഉടനെ പ്രതീക്ഷിക്കാമോ സീക്വൽ ഇതിന്റെ സീക്വൽ ഉടനെ പ്രതീക്ഷിക്കാമോ
സീക്വലോ അല്ല, അത് അവര് സോഫി ചേച്ചിനോട് തന്നെ ചോദിക്കണടാ, ഉണ്ടെങ്കിൽ നല്ലത്.
തീർച്ചയായിട്ടും ഉണ്ട്.
സന്തോഷം അതെ അതെ ചിലപ്പോ നാളെ ഈ പറഞ്ഞ പോലെ ഭാവിയിൽ ക്രോസ് ഓവർ ഒക്കെ വരാൻ സാധ്യതയുണ്ട് ഓക്കെ
അതുകൊണ്ടുള്ള ഒരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യുന്നത് ഏ, തീർച്ചയായിട്ടും.
ജാമ്പിയില് ഉജ്ജ്വലുണ്ടാവും ജാമ്പിയില് ഉജ്ജ്വലന്റെ ഒരു സാധനം
ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ലടാ ഒന്നും അറിയില്ല ഒരു പിടിയില്ല
ഇപ്പൊ സോഫി സോഫി ചേച്ചി ആദ്യമേ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയാ വിളിച്ചതെന്ന്
അത്യാവശ്യം
ആ.
പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ അതിനി എങ്ങനെ പ്രതീക്ഷിക്കാമോ നമുക്ക്?
അല്ല, അതല്ല, അത് എനിക്ക് വേറൊരു ഡയറക്ഷൻ വരെ അത് വേ- അവ- സോഫി ചേച്ചിയുടെ ഒരു കയ്യിലൊരു കഥയുണ്ടായിരുന്നു, അത് ഡയറക്റ്റ് ചെയ്യുമെന്ന് വെച്ചിട്ടാണ് വിളിച്ചത്. പക്ഷേ നമ്മള് എൻ്റെ കയ്യിലൊരു പരിപാടി ഉള്ളത് കൊണ്ട് ഞാനത് അതുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു.
ധ്യാൻ ചേട്ടൻ ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ കുറെ അധികം ഡയറക്ഷൻ ചെയ്തിട്ടുണ്ട്.
ആ. ആ ആ ഡയറക്ഷനാ ആ
അപ്പൊ ധ്യാൻ ചേട്ടന്റെ ഡയറക്ഷൻ ഓൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ധ്യാൻ ചേട്ടൻ ഡയറക്ഷനിലേക്ക് കടക്കുമ്പോൾ ഇതേപോലെ ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ കുറെ ആൾക്കാരെ ജോയിൻ ചെയ്യിപ്പിക്കുമെന്നുള്ളത്.
ആ നീയൊക്കെ എല്ലാരും നിങ്ങളൊക്കെ വാ.
ആ മാ- നമ്മള് ഫുൾ റെഡിയാ
എന്താണ് നമ്മള് ക്രൗഡിലൊക്കെ നിർത്തൂലേ മൂവായിരം പേരിൽ ഒരാളെ?
ധ്യാൻ ചേട്ടാ ഈ ഒരു ഹിറ്റിൽ എത്രത്തോളം ഹാപ്പിയാണ് ഇപ്പം ഉള്ളി എന്ന് പറയുമ്പോൾ മനസ്സിൽ നിന്ന് എത്രത്തോളം സന്തോഷമുണ്ട്.
ആ എടാ അല്ല ഇതെല്ലാം ഞാൻ പറഞ്ഞില്ല ഹിറ്റും സക്സസും ഫെയിലും. ഇതിപ്പോ ഒരു കു- കുഞ്ഞ് ന- നാളെയൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ ഹിറ്റ് എന്നൊക്കെ പറയാൻ ഹിറ്റ് എന്ന് പറയണമെങ്കിൽ ആൾക്കാർ കൂടുതൽ കാണണം. ഇന്നിപ്പോ അഭിപ്രായം വന്നു, നല്ല അഭിപ്രായം പോസിറ്റീവ് ആണെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ഇനി ആൾക്കാർ കണ്ട് കണ്ട് വന്നാൽ മാത്രമേ നമ്മൾ ഹിറ്റ് എന്ന് പറയാൻ പറ്റുള്ളൂ. കമേഴ്ഷ്യൽ ഹിറ്റ് ആവെന്ന് പറഞ്ഞാൽ കളക്ട് ചെയ്യണം. അപ്പൊ സ്വാഭാവികമായിട്ടും അത് ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് ഈ സക്സസും ഇത് സിനിമേനെ സംബന്ധിച്ചിടത്ത് ഇത് ഭയങ്കര ശാശ്വതമാണ്. ഇതിപ്പോ നാളെ ഇപ്പൊ ഈ രണ്ടാഴ്ചത്തോളം ഈ ഹിറ്റിനെ പറ്റി പറയും, നാളെ ഒരു മോശം സിനിമ ചെയ്താൽ അത് ആൾക്കാർ പിന്നെ എന്തായി പോകും. അതിന് ഇതിലൊന്നും ഒരു കാര്യമില്ല.
അപ്പം
ഓക്കെ താങ്ക് യു അപ്പൊ നാളെ.